നമസ്കാരം. സിനിമാ സംഘടനകൾക്കിടയിലെ തർക്കത്തിൽ നിർമ്മാതാവും നടനുമായ ആന്റണി പെരുമ്പാവൂരിന്റെ നിലപാട് തള്ളി ജി സുരേഷ് കുമാറിനെ പിന്തുണച്ച് നിർമ്മാതാക്കളുടെ സംഘടന. കൂട്ടായി എടുത്ത സമര തീരുമാനത്തെ ആന്റണി സമൂഹമാധ്യമങ്ങളിലൂടെ ചോദ്യം ചെയ്തത് തെറ്റാണെന്നും സംഘടനയ്ക്കെതിരായ ഏതു നീക്കവും ചെറുക്കുമെന്നും വാർത്താക്കുറിപ്പിറക്കി. അതേസമയം ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി കൂടുതൽ താരങ്ങളും രംഗത്തെത്തി. പ്രശ്നങ്ങൾ സംഘടനയ്ക്കുള്ളിൽ തീർക്കണമെന്നതാണ് സർക്കാർ നിലപാട്. ഇതിനിടെ ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയ്ക്കെതിരെ നടത്തിയ പരാമർശത്തിൽ കടുത്ത അതൃപ്തി അറിയിച്ച് അമ്മ നേതൃത്വം രംഗത്ത് വന്നു. ജൂൺ 1 മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നത് സംഘടനയുടെ ഔദ്യോഗിക തീരുമാനമാണെന്ന് producers association വാർത്താക്കുറിപ്പ് പുറത്തിറക്കി. സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ജി സുരേഷ് കുമാറിന്റെ പ്രഖ്യാപനത്തിനെതിരെ പരസ്യമായി പോസ്റ്റിട്ട ആന്റണി പെരുമ്പാവൂരിന് താക്കീതുമുണ്ട്. സംഘടനയ്ക്കെതിരെ നടത്തുന്ന നീക്കങ്ങളെ പ്രതിരോധിക്കുമെന്നാണ് താക്കീത്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഫെബ്രുവരി 6-ന് ഫിയോക്, ഫെഫ്ക ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ എന്നീ സംഘടനകൾ സംയുക്ത യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ ജൂൺ 1 മുതൽ അനിശ്ചിതകാല സമരം നടത്താൻ തീരുമാനിച്ചിരുന്നു. സംഘടനയുടെ പ്രസിഡന്റ് ആന്റോ ജോസഫ് ലീവിന് അപേക്ഷിച്ചിരുന്നതിനാൽ വൈസ് പ്രസിഡന്റുമാരായ ജി സുരേഷ് കുമാറിനും സിയാദ് കോക്കറിനുമാണ് ചുമതല. അവർ പറഞ്ഞത് സംഘടനയുടെ ഭരണസമിതിയുടെ തീരുമാനമാണ്. ക്ഷണിക്കപ്പെട്ടിട്ടും യോഗത്തിൽ പങ്കെടുക്കാത്ത antony perumbavoor ഭരണസമിതി തീരുമാനങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ച് ജി സുരേഷ് കുമാറിനെതിരെ പോസ്റ്റിട്ടത് അനുചിതമാണെന്നും producers association പറയുന്നു. സിനിമാ സമരം പ്രഖ്യാപിക്കാൻ suresh kumar ആരാണെന്നും വിഷയത്തിൽ അസോസിയേഷൻ തീരുമാനമെടുത്തിട്ടില്ലെന്നുമായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ്. സമരം സിനിമയ്ക്ക് ഗുണകരമാവില്ലെന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പോസ്റ്റ് പൃഥ്വിരാജും ഉണ്ണി മുകുന്ദനും ഉൾപ്പെടെയുള്ള താരങ്ങൾ ഷെയർ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ വിശദീകരണം. നിർമ്മാണ ചെലവ് നിയന്ത്രിക്കുന്നത് സംബന്ധിച്ച് അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്ക് producers association നവംബറിൽ കത്ത് നൽകിയിരുന്നു. എന്നാൽ ഭരണം അഡ്ഹോക് കമ്മിറ്റിക്ക് ആയതിനാൽ ജനറൽ ബോഡി കൂടാതെ മറുപടി നൽകാനാവില്ലെന്നായിരുന്നു പ്രതികരണമെന്നും producers association വ്യക്തമാക്കി. നിർമ്മാതാക്കൾ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ വിമർശനത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മ രംഗത്ത് വന്നു. 500-ലധികം അംഗങ്ങളുള്ള അമ്മയെ മോശമായി പരാമർശിച്ചതിലും പ്രതിഷേധമറിയിച്ചു. കേരള film producers association പ്രസിഡന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അമ്മ കത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ചിലർ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ പരാമർശങ്ങൾ ഞങ്ങളുടെ സംഘടനയിലെ അംഗങ്ങൾക്ക് വിഷമമുണ്ടാക്കിയെന്ന് കത്തിൽ പറയുന്നു. 500-ലധികം അംഗങ്ങളുള്ള നല്ല രീതിയിൽ നടന്നു വരുന്ന മലയാള ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയെ വളരെ മോശമായ രീതിയിൽ പരാമർശിച്ചതിൽ ഞങ്ങൾക്കുള്ള പ്രതിഷേധം അറിയിക്കട്ടെ. ധാർമ്മികമായ ചില തീരുമാനങ്ങളെ മുൻനിർത്തി നിലവിലുണ്ടായിരുന്ന ഭരണസമിതി പിരിച്ചുവിട്ട് അതേ ഭരണസമിതി തന്നെ ഒരു അഡ്ഹോക് കമ്മിറ്റിയായി അടുത്ത ജനറൽ ബോഡി മീറ്റിംഗ് വരെ പ്രവർത്തിക്കുക എന്നത് സംഘടനാ പ്രവർത്തന പരിചയമുള്ളവരോട് പ്രത്യേകം മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ലല്ലോ എന്നും കത്തിൽ പറയുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി സഹകരിച്ച് ഷോ നടത്തിയ കാര്യവും കത്തിൽ അമ്മ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ തരത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന അമ്മ സംഘടനയെ നാഥനില്ലാ കളരി എന്നെല്ലാം വിശേഷിപ്പിക്കാൻ തോന്നിയ അപക്വബുദ്ധിയെ ഞങ്ങൾ അപലപിക്കുന്നുവെന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടതും മേലിൽ അനൗചിത്യപരമായ പ്രസ്താവനകൾ producers association അംഗങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ലെന്ന് ഉറപ്പു തരേണ്ടതും സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ധാർമ്മികമായ ഉത്തരവാദിത്തമാണെന്നും കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മലയാള സിനിമയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സഹോദര സംഘടനകൾ തമ്മിൽ സംഘടനാപരമായ ഐക്യം ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും അമ്മ കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റിക്ക് വേണ്ടിയാണ് കത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. വമ്പന്മാർ തമ്മിൽ ചേരി തിരിഞ്ഞുള്ള പോരാണ് മലയാള സിനിമയിൽ. ഒരു ഭാഗത്ത് ജി സുരേഷ് കുമാറിനൊപ്പം പരമ്പരാഗത സിനിമാ നിർമ്മാതാക്കളും, മറുവശത്ത് പൃഥ്വിരാജ് അടക്കമുള്ള താരങ്ങളുടെ നിര ആന്റണി പെരുമ്പാവൂരിനൊപ്പം. ഫെബ്രുവരി 2-ന് സിനിമാ സംഘടനകളായ ഫിയോക്കും കേരള ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനും ഫെഫ്കയും അടക്കം സംയുക്തമായി യോഗം ചേർന്നാണ് സമരം തീരുമാനിച്ചത്. അമ്മയ്ക്ക് ഭാരവാഹികളില്ലാത്തതിനാൽ അവരെ ഒഴിവാക്കിയിരുന്നു. ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റിന് പിന്തുണയുമായി കൂടുതൽ താരങ്ങൾ രംഗത്ത് വന്നു. ബേസിൽ ജോസഫും അപർണ ബാലമുരളിയും അടക്കം പോസ്റ്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. സിനിമയിലെ തർക്കത്തിൽ മൗനം പാലിക്കുകയാണ് സർക്കാർ. എല്ലാം സംഘടനയ്ക്കുള്ളിൽ തന്നെ തീർക്കണമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞു. സിനിമയിലെ തർക്കത്തിൽ വിഴുപ്പലക്കാതെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് നിർമ്മാതാവ് സാന്ദ്ര തോമസ് ഫേസ്ബുക്കിൽ എഴുതി. സമര തീരുമാനവുമായി തന്നെയുള്ള മുന്നോട്ട് പോക്കിൽ സിനിമയ്ക്കുള്ളിൽ വൻ പൊട്ടിത്തെറികൾ ഇനിയുണ്ടാകുമോ എന്നതാണ് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടുന്നത്.